വിലക്കയറ്റത്തിലും നികുതി വർധനവിലും ക്ഷാമത്തിലും പ്രതിഷേധിച്ച പാക് അധിനിവേശ കാശ്മീരിൽ ജനങ്ങളുടെ പ്രതിഷേധ പരമ്പര നടക്കുകയാണ്. മെയ് പതിനൊന്നിന് നടന്ന പ്രതിഷേധത്തിനിടെ സുരക്ഷാ സേനയും സമരക്കാരും പരസ്പരം ഏറ്റുമുട്ടി. പോലീസുകാരൻ മരിക്കുകയും നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വ്യാപാരികളുടെ സംഘടനയായ ജമ്മു കാശ്മീർ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകരുടെ വീടുകളിൽ പോലീസ് തിരച്ചിൽ നടത്തുകയും എഴുപതോളം പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. വിലക്കയറ്റം, നികുതി വർധനവ്, വൈദ്യുതി ക്ഷാമം, അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ അഭാവം തുടങ്ങിയവയാണ് പാക് അധിനിവേശ കാശ്മീരിലെ പുതിയ വിഷയങ്ങൾ. പാകിസ്ഥാനെ ബാധിച്ച സാമ്പത്തിക പ്രതിസന്ധി പാക് അധിനിവേശ കാശ്മീരിനെയും രൂക്ഷമായി ബാധിച്ചിരിക്കുകയാണ്. ഇതാണ് ജനങ്ങളിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. മേഖലയിലെ ഹൈഡൽ വൈദ്യുതോൽപാദനത്തിന്റെ ചെലവിന് ആനുപാതികമായി വൈദ്യുതി നിരക്ക് ഏർപ്പെടുത്താൻ അധികൃതർ തയ്യാറാവണമെന്നാണ് സമരസമിതി മുന്നോട്ട് വെക്കുന്ന ആവശ്യമെന്ന് ജെ എ സി അംഗം സൗഗത് നവാസ് മീർ പറയുന്നു. അധിനിവേശ കാശ്മീരിലെ സമാഹിനി, സെഹാൻസ, മിർപൂർ, റാവലക്കോട്ട്, ഗൂരാട്ട്, തട്ടപ്പാനി, ഹാട്ടിയൻബാല, കോട്സി, പൂഞ്ച് തുടങ്ങിയ മേഖലകളിലും പ്രതിഷേധങ്ങൾ അരങ്ങേറി. ജെ എ സി മുസഫറാബാദിലേക്ക് ലോങ് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാരെ നേരിടാൻ പോലീസ് രംഗത്തിറങ്ങിയതോടെ സംഘർഷമായി. പോലീസ് കണ്ണീർവാതകവും പെല്ലറ്റും പ്രയോഗിച്ചു. ആകാശത്തേക്ക് വെടിവെക്കുകയും ചെയ്തു. സമരം അക്രമാസക്തമാവുകയും അതിനിടെ രണ്ടുപേർ കൊല്ലപ്പെടുകയും ചെയ്തു. ജനക്കൂട്ടത്തിനു നേരെ പോലീസ് വെടിയുതിർക്കുന്നതിന്റെ നിരവധി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇസ്ലാംഗഡിൽ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്ന പോലീസുകാരിൽ ഒരാളായ സബ് ഇൻസ്പെക്ടർ അദ്നാൻ ഖുറേഷിയാണ് വെടിയേറ്റ് മരിച്ചത്. പോലീസ് വെടിവെപ്പിൽ മരിച്ചത് പ്രായപൂർത്തിയാവാത്ത രണ്ട് കുട്ടികളാണെന്നത് പ്രതിഷേധത്തിന്റെ രൂക്ഷതയും വർദ്ധിപ്പിച്ചു. സംഘർഷത്തെ തുടർന്ന് കടകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് ഔദ്യോഗിക സ്ഥാപനങ്ങളുമെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. മൊബൈൽ ഇന്റർനെറ്റ് ബന്ധങ്ങൾ വിച്ഛേദിച്ചു. പി ഒ കെക്ക് സ്വാതന്ത്ര്യം വേണമെന്ന മുദ്രാവാക്യം പ്രതിഷേധത്തിനിടെ പലപ്പോഴും ഉയർന്നു കേട്ടു. വൈദ്യുതി വിതരണത്തിൽ പാക് സർക്കാർ വിവേചനം കാണിക്കുന്നുവെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. നീലം ജലം വൈദ്യുത പദ്ധതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടായിരത്തി അറുന്നൂറ് മെഗാവാട്ട് ജലവൈദ്യുതിയിൽ നിന്ന് മേഖലയിലേക്ക് ലഭിക്കേണ്ട ന്യായമായ വിഹിതം ലഭിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി മേഖലയുടെ ചുമതലയുള്ള ചൗധരി അൻവറുൾ ഹക്ക് നൽകിയ പരാതികളും മാധ്യമങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതിവേഗം വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ചെലവ് കാരണം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ രണ്ടു വർഷത്തിലേറെയായി ഉയർന്ന പണപ്പെരുപ്പത്തിനും മോശം സാമ്പത്തിക വളർച്ചയ്ക്കുമാണ് സാക്ഷ്യം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ ഉപഭോക്തൃ പണപ്പെരുപ്പം ഇരുപത് ശതമാനത്തിന് മുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇത് മുപ്പത്തിയെട്ട് ശതമാനം എത്തിയതായി പാക് മാധ്യമമായ ഡോൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലെ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ ഇന്ത്യ വർദ്ധിപ്പിച്ചിരുന്നു. ഉണങ്ങിയ ഈന്തപ്പഴം, ഇന്ദുപ്പ്, സിമന്റ്, ജിപ്സം എന്നിവയുടെ കസ്റ്റംസ് തീരുവയാണ് ഇന്ത്യ ഇരുന്നൂറ് ശതമാനം ഉയർത്തിയത്. ഇത് പി ഒ കെയിലെ വ്യാപാരികൾക്കും കനത്ത തിരിച്ചടിയായിരുന്നു.
ഇതിന്റെ ഫലമായി ഇന്ത്യയിലേക്കുള്ള പാകിസ്ഥാന്റെ കയറ്റുമതി ഗണ്യമായി ഇടിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രതിമാസം നാൽപ്പത്തഞ്ച് മില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യയിലേക്ക് നടത്തിയിരുന്നതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിനും ജൂലൈക്കും ഇടയിൽ പ്രതിമാസം രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ മാത്രമായിരുന്നു ഇറക്കുമതി ചരക്കിന്റെ മൂല്യം. പാക് അധിനിവേശ കാശ്മീരിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തുന്നതായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് എക്സിലൂടെ പ്രതികരിച്ചു. അരാജകത്വത്തിന്റെയും വിയോജിപ്പിന്റെയും സാഹചര്യങ്ങൾ മേഖലയിൽ നിലനിൽക്കുമ്പോഴും അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ചിലർ ശ്രമിക്കുന്നത്. സംവാദങ്ങളും ചർച്ചകളും സമാധാനപരമായ പ്രതിഷേധങ്ങളും ജനാധിപത്യത്തിന്റെ ഭംഗിയാണെങ്കിലും നിയമം കയ്യിലെടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനോ സർക്കാർ വസ്തുവകകൾ നശിപ്പിക്കുന്നത് കണ്ടു നിൽക്കാനോ പറ്റില്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവാമി ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ച നടത്താനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. പി ഒ കെയിലെ സംഘർഷാവസ്ഥയ്ക്കിടെ ഈ മാസാവസാനം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നടത്താനിരുന്ന നിർണായകമായ പാകിസ്ഥാൻ സന്ദർശനം മാറ്റിവെച്ചു. ഇത് പ്രധാനമന്ത്രി ഷരീഫിനുമേൽ സമ്മർദ്ദമേറ്റുകയും ചെയ്തു. ഇതിന് ശേഷമാണ് ഇസ്ലാമാബാദിൽ നടന്ന പ്രത്യേക യോഗത്തിൽ മേഖലയ്ക്കുള്ള ധനസഹായം പ്രഖ്യാപിക്കപ്പെട്ടത്. റൊട്ടിവിലയും വൈദ്യുതി നിരക്കും വെട്ടിക്കുറയ്ക്കുന്നതായും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാൻ പോലീസിന്റെയും പാക് ഭരണകൂടത്തിന്റെയും ക്രൂരതകളാണ് പാക് അധിനിവേശ കാശ്മീരിൽ അരങ്ങേറുന്നതെന്നാണ് ആരോപണം. പോലീസിനെതിരെയും ഭരണകൂടത്തിനെതിരെയും നടന്ന പ്രതിഷേധങ്ങളും അടിച്ചമർത്തലുകളും ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ അനധികൃതമായി കയ്യേറി വെച്ചിരിക്കുന്ന മേഖലയിൽ അവർക്കുള്ള സ്വാധീനമില്ലാതാക്കുന്നതിലേക്ക് എത്തിച്ചേക്കാമെന്ന് സാമൂഹിക പ്രവർത്തകരും അഭിപ്രായപ്പെടുന്നു. പി ഒ കെയിലെ പ്രതിഷേധങ്ങൾക്കിടെ ഇന്ത്യ അനുകൂല പോസ്റ്ററുകൾ റാവൽകോട്ടിൽ ഉൾപ്പെടെ പ്രധാനപ്പെട്ട പലയിടത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നു. പി ഒ കെ ഇന്ത്യയുമായി ലയിക്കണമെന്ന തരത്തിലുള്ളതായിരുന്നു പോസ്റ്ററുകൾ. പാക് അധിനിവേശ കാശ്മീരിലെ പ്രതിസന്ധികളോട് ഇന്ത്യക്ക് മുഖം തിരിക്കാനാവില്ലെന്നാണ് മേഖലയിലെ രാഷ്ട്രീയ പ്രവർത്തകനായ അംജാദ് അയൂബ് മിർസ പ്രതികരിച്ചത്. പി ഒ കെയിലെ ജനങ്ങൾ പോരാടുകയാണ്. സമാധാനപരമായി പ്രതിഷേധിച്ചുകൊണ്ടിരുന്നവരെ പാക് പോലീസും പഞ്ചാബ് പോലീസും അസാദ് കാശ്മീർ പോലീസും പാകിസ്ഥാനിലെ പാരാമിലിറ്ററി സംഘവും ചേർന്ന് അടിച്ചമർത്താനുള്ള ശ്രമത്തിലാണ്. സംഘർഷത്തെ തുടർന്ന് പി ഒ കെ പൂർണ്ണമായും അടച്ചിടേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. മേഖലയിലെ സാഹചര്യം കൈവിട്ടു പോയിരിക്കുന്നു. ഇതിലിടപെടാൻ ഇന്ത്യ തയ്യാറാവണം. പാക് അധിനിവേശ കാശ്മീരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗിൽജിത് ബാൾട്ടിസ്ഥാൻ ഉൾപ്പെടെയുള്ള മേഖലയെ സ്വതന്ത്രമാക്കാൻ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നടപടികളുണ്ടാവണമെന്ന് അംജാദ് അയൂബ് മിർസ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ദിവസം ചെല്ലുന്തോറും സ്ഥിതി അതീവ മോശമാവുകയാണ്. ഇന്ത്യ പ്രവർത്തിക്കണം. പാക് അധിനിവേശ ജമ്മു കാശ്മീരിനെ അവഗണിച്ചുകൊണ്ട് മുൻ സർക്കാരുകൾ പ്രവർത്തിച്ചതുപോലെ ഇപ്പോഴുള്ള സർക്കാർ പ്രവർത്തിക്കരുത്. ഇത് ഒരു സാധാരണ കാര്യമല്ല. പാക് അധിനിവേശ കാശ്മീരിനെയും ഗിൽജിത് ബാൾട്ടിസ്ഥാനെയും മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യം നേടാനുള്ള ഒരു സുവർണാവസരം ഇല്ലാതാവുമെന്നും അദ്ദേഹം പറഞ്ഞു. പി ഒ കെയിലെ മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ പ്രതിഷേധിച്ച പത്ത് ജില്ലകളിലെ ജനങ്ങൾക്കെതിരെയാണ് പാക് സർക്കാർ ആക്രമണം അഴിച്ചുവിട്ടത്. കാശ്മീരികളോട് പാകിസ്ഥാനുള്ള ഐക്യദാർഢ്യമെന്ന പൊള്ളയായ വാഗ്ദാനമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ തന്നെ വിമർശനങ്ങൾ ഉയർത്തുന്നു. പാക് അധിനിവേശ കാശ്മീരിലെ പ്രതിസന്ധിയെക്കുറിച്ച് ഇന്ത്യ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിരുന്നില്ല.
അതേസമയം പി ഒ കെ ഇന്ത്യയുടേത് മാത്രമാണെന്നും ഈ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം വീണ്ടും അധികാരത്തിലെത്തിയാൽ പി ഒ കെ വീണ്ടെടുക്കുമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ മെയ് പന്ത്രണ്ടിന് ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പറഞ്ഞിരുന്നു. നരേന്ദ്രമോദിയാണ് ഞങ്ങളുടെ നേതാവ്. പാക് അധിനിവേശ കാശ്മീർ നമ്മുടേതായിരുന്നു, ഇപ്പോഴും നമ്മുടേതാണ്, നമ്മുടേതായിരിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ അവകാശത്തെ ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. ഉചിതമായി പ്രവർത്തിക്കുകയും പി ഒ കെ വീണ്ടെടുക്കുകയും ചെയ്യും. ദശാബ്ദങ്ങൾ പഴക്കമുള്ള കോൺഗ്രസ് പാർട്ടി പി ഒ കെക്ക് മേലെയുള്ള ഇന്ത്യയുടെ അധികാരം വിട്ടുകൊടുക്കാനാണ് ശ്രമിക്കുന്നത്, അമിത്ഷാ പറഞ്ഞു. മേഖലയിൽ സംഘർഷം പുകഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെയായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. അടുത്തിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. പി ഒ കെ ഇന്ത്യയുടേതാണെന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പ്രമേയമുണ്ട്. ആ മേഖലയുടെ നിയന്ത്രണം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത്? ഉത്തരവാദിത്തമുള്ളവർ ഭരിച്ചില്ലെങ്കിൽ പുറത്തുള്ളവർ പലതും മോഷ്ടിച്ചുകൊണ്ടു പോകുമെന്നും യു പി എ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. വൈദ്യുതിയുടെയും ഗോതമ്പ് പൊടിയുടെയും വിലക്കയറ്റത്തെ ചൊല്ലി കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ മേഖലയിലെ റവാലക്കോട്ടിൽ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇതിന് സമാനമാണ് ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മതനിന്ദ ആരോപിച്ച് ഒരു ഷിയാ പുരോഹിതനെ അറസ്റ്റ് ചെയ്തത് പടിഞ്ഞാറൻ ഭാഗമായ ഗിൽജിത് ബാൾട്ടിസ്ഥാനിൽ വ്യാപകമായ പ്രതിഷേധങ്ങളിലേക്ക് നയിച്ചിരുന്നു. ചലോ ചലോ കാർഗിൽ ചലോ എന്ന മുദ്രാവാക്യമുയർത്തി നിരവധി പ്രതിഷേധക്കാർ ഈ മേഖലയെ ഇന്ത്യയുമായി ലയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പാകിസ്ഥാന്റെ അനധികൃത അധിനിവേശത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന തരത്തിലുള്ള പി ഒ കെയിലെ ജനപ്രതിഷേധത്തിന്റെ വീഡിയോ കാശ്മീരി ബ്രിട്ടീഷ് ആക്ടിവിസ്റ്റായ ഷബീർ ചൗധരി പുറത്തുവിട്ടിരുന്നു. ഞങ്ങളുടെ ആത്മാക്കളെയെങ്കിലും രക്ഷിക്കൂ, ജനങ്ങൾ പട്ടിണി മൂലം മരിക്കുകയാണെന്ന് ആളുകൾ പറയുന്നതിന്റെ വീഡിയോ ആയിരുന്നു ഷബീർ പുറത്തുവിട്ടത്. ഇത് യാഥാർത്ഥ്യമാകുമോ? കാത്തിരിക്കാം. News desk, One Nation Media.